ഹലോ, ഇന്ന് നല്ല മൊരിഞ്ഞൊരു കാബജിയുടെ റെസിപ്പിയാണ്. ചായക്കടയിലും തട്ടുകടയിലൊക്കെ കിട്ടുന്ന സ്റ്റൈലിലുള്ള നല്ല ബണ്ണ് പോലെ വീർത്ത് നല്ല മൊരിഞ്ഞ് വരുന്നൊരു റെസിപ്പിയാണ്. നമ്മുടെ എത്ര പുതിയ പുതിയ റെസിപ്പി വന്നാലും ഈ ഒരു പഴയ ആ ഒരു പലഹാരത്തിൻ്റെയൊക്കെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പം നല്ല മൊരിഞ്ഞ കാബജിയുടെ റെസിപ്പി നോക്കാം. ആദ്യം കാ ഒന്ന് കാലിഞ്ച് കനത്തിലൊന്ന് കാലിഞ്ച് കനത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണേ. തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് തിരുമി വെക്കണം. ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി, കൂടുതൽ സമയമൊന്നും വെക്കണ്ട. അപ്പോഴേക്കും ആ ഒരു അത്യാവശ്യം ഉപ്പൊക്കെ അതിനുള്ളിലേക്കൊന്ന് പിടിച്ചിട്ടുണ്ടാവും. ഇതൊന്നൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാറ്റർ റെഡിയാക്കാം. ഒരു വലിയ ബൗളെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് മൈദയും അര കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് കടലപ്പൊടിയും അര കപ്പ് മൈദയും എടുക്കാം. ഞാൻ അങ്ങനെ എടുക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ കടലപ്പൊടി തീർന്നു പോയി, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കപ്പ് മൈദയും അര കപ്പ് കടലപ്പൊടിയും എടുത്തത്. നിങ്ങൾക്ക് ഒരു കപ്പ് കടലപ്പൊടിയും അര കപ്പ് മൈദയും അങ്ങനെ എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ, വറുത്ത അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ടിരിക്കും. പിന്നെ കുറച്ച് സമയം ആ ഒരു ക്രിസ്പിനെസ് അങ്ങനെ തന്നെ ഉണ്ടാവും, അതുകൊണ്ടാണ്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു രണ്ട് പിഞ്ച് കായം കാൽ ടീസ്പൂൺ പെരി സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചേർത്തിട്ട് ആദ്യം ഡ്രൈ ആയിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് പിന്നെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം അധികമായി പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും പൊടികളൊക്കെ ചേർക്കേണ്ടി വരും, മാവൊക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഒരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ മൊത്തത്തിലൊരു രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ടാവും. അപ്പം രണ്ട് കപ്പ് വെള്ളം ചേർക്കുമ്പോൾ അത്യാവശ്യം ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവം കിട്ടും. ഈ ഒരു രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇത്ര ഒരു തിക്നെസ് വേണം, എന്നാൽ മാത്രമേ നമ്മൾ കാ ഇതിനകത്തോട്ട് ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ നല്ലോണം കോട്ടിംഗ് ആയി വരുള്ളൂ. അധികം ലൂസായി കഴിഞ്ഞാൽ അത്ര കോട്ടിങ് കിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ കലക്കിയെടുക്കുക. ഇനിയിപ്പോൾ എന്താ, മാവിലേക്ക് നല്ലോണം ആ കാ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം എക്സസ് ആയിട്ടുള്ള മാവ് ഒന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് ഓയിലിലേക്ക് ഇടുമ്പോൾ ഓയിൽ അത്യാവശ്യം ചൂടുണ്ടാവണം. ഓയിലിട്ട് കഴിഞ്ഞതിന് ശേഷം നല്ലോണം തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. ഓയിലേക്ക് ഇടുമ്പം ചൂടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ വീർത്ത് വരില്ല. നല്ല ചൂട് എണ്ണയിലിടുമ്പോഴാണ് ഇതുപോലെ ഇങ്ങനെ വീർത്ത് വരണത്. അത് കഴിഞ്ഞ് സിമ്മിൽ വെച്ചിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അടുത്ത ബാച്ച് ഇടുമ്പോഴും അതൊന്ന് ശ്രദ്ധിക്കുക. ഓയിൽ ഇത് ഇടാൻ നേരത്ത് ഒന്ന് തീ കൂട്ടിയിട്ട് പിന്നെ തീ കുറച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ക്രിസ്പി ആയിട്ടുള്ള കാബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി അറിയിക്കുക. നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.